Hello guys, നമസ്കാരം. ടെസ ചാർലിയിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മളെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവർക്ക് ആളാരാന്ന് മനസ്സിലായിട്ടുണ്ടാവും. നമ്മൾ സ്ഥിരം ചെയ്തിട്ടുള്ളതാണ്. മയ്യനാട് പ്രാണി പെറ്റ് ഷോപ്പിലാണ് ഇപ്പൊ നിൽക്കുന്നത്. അപ്പൊ ഇന്ന് നമ്മൾ വീഡിയോ എടുക്കാനായിട്ട് വന്നേക്കുന്ന മഡഗാസ്കർ കോക്രോച്ചിനെ കുറിച്ചിട്ടാണ് അല്ലേ?
മഡഗാസ്കർ ഹിച്ചിങ് റോച്ചസ്.
പാറ്റ. ഓ, അങ്ങനെയാണ് അതിന്റെ പേര്. നമ്മള് സാധാരണ നാട്ടിൽ കാണുന്ന പാറ്റയല്ല, വേറൊരു പ്രത്യേകതയും കൂടെ ഉണ്ടല്ലേ അവർക്ക്.
ആ ഒരു നമുക്ക് കിട്ടാവുന്ന ഒരുവിധം വലിപ്പം വെക്കുന്ന ടൈപ്പ് പാറ്റയാണ്.
നല്ലപോലെ വലുതാവും.
ആ വലുതാണ്.
ഓ, ഓക്കെ ഓക്കെ. അപ്പം ആ പാറ്റകളെ കുറിച്ചുള്ള കൂടുതൽ വിശേഷങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കാനായിട്ട് പോകുന്നത്. അപ്പൊ നമ്മളെ ഈ ഒരു വീഡിയോയിലെ താരമാണ് നിങ്ങൾ കാണുന്ന മഡഗാസ്കർ കോക്രോച്ച്. ഒന്നുകൂടെ ആ പേരൊന്ന് കറക്റ്റ് ആയിട്ട് പറയോ?
Madagascar hitching roaches.
Okay. അപ്പം ഇതിന്റെ പ്രത്യേകത എന്താണ്?
ഇതിനകത്ത് ഈ ഹിസ്സിങ് എന്ന പേര് വരുന്നത് വെച്ചാൽ ഇത് ഒരു സൗണ്ട് ഉണ്ടാകും, ഒരു ഹിസ്സിങ് സൗണ്ട് ഉണ്ടാകും, അതിനാണ് അങ്ങനെ പേര് വരുന്നത്.
ആ ആ
പിന്നെ ഇതൊരു പത്ത് സെൻറ്റിമീറ്റർ അടുപ്പിച്ച് നീളം വെക്കും.
നീളം വെക്കും. ഇപ്പൊ ഈ കിടക്കുന്ന മെയിലും ഫീമെയിലും ആണോ?
ആ മെയിലും ഫീമെയിലുമാണ്.
അത് നമുക്ക് ഐഡന്റിഫൈ ചെയ്യാനായിട്ട് പറ്റുമോ?
ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. ഈ മെയിലാണ് ഈ സൗണ്ട് ഉണ്ടാക്കുന്നത്,
ഓ, ഓക്കെ. ഫീമെയിൽ സൗണ്ട്സ് ഉണ്ടാക്കത്തില്ല.
ഫീമെയിൽ സൗണ്ട് ഉണ്ടാകത്തില്ല. പിന്നെ ചെറിയൊരു ഷേപ്പിന് വ്യത്യാസം കാണും.
പിന്നെ
ഇത് വരുമ്പോഴത്തേക്ക് മെയിലും ഇത് വരുമ്പോൾ ഫീമെയിലും വരും.
ഓക്കെ. ആ വലിപ്പം കാണും.
വയറിന് ഇച്ചിരി വലിപ്പം കൂടുതൽ കാണും.
ഓക്കെ. പിന്നെ കളറിനകത്തും ചെറിയ വ്യത്യാസം ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ആ കളറ് ചെറിയൊരു വ്യത്യാസമേ കാണത്തുള്ളൂ. പിന്നെ
പിന്നെ ഇവരുടെ ഫുഡിന്റെ കാര്യങ്ങളൊക്കെ എങ്ങനെയാ?
ഫുഡ് നമ്മൾ വെജിറ്റബിളാണ്, ഫുള്ളി വെജിറ്റേറിയൻ ആണ്. പിന്നെ ഡ്രൈ ഫുഡായിട്ട് നമ്മൾ കാറ്റ് ഫുഡ്, ഡോഗ് ഫുഡൊക്കെ കൊടുക്കും.
ഓ ഓ ഓ ഓ പിന്നെ ഇപ്പൊ ഇവർ ഇട്ടേക്കുന്ന എന്തോത്തിലാ ഇട്ടേക്കുന്നേ?
അത് ചെറിയൊരു നനവ് വേണം, അതിനായിട്ട് കൊക്കോ പിറ്റിനകത്ത് ഇട്ടേക്കുന്നത്.
ആ ആ ഓ ഓക്കെ.
ഹൈഡിങ് സ്പേസ് വേണം,
അപ്പം ഇവർക്ക് എപ്പോഴും ആ ഒരു മോയിസ്റ്റ് വേണം അല്ലേ, സർവൈവ് ചെയ്യണമെങ്കിൽ?
ആ മോസ്റ്റ് വേണം, ഒരു ഹൈഡിങ് സ്പേസ് വേണം. പിന്നെ കുറച്ച് വുഡൻ ആയിട്ടുള്ള സംഭവങ്ങളൊക്കെ അത് ആ
അറ്റ്മോസ്ഫിയർ വേണം. ഇപ്പം ഇവരുടെ കേസ് പറയുവാണെങ്കിൽ ഇവർ ആദ്യമേ എക്സോട്ടിക് പെറ്റ്സിന്റെ കാറ്റഗറിയിലായിരുന്നല്ലോ വന്നത്.
ആ ഇപ്പോഴും അതിൽ തന്നെയാണ്.
ആ
പക്ഷെ ഇപ്പം പുതിയതായിട്ടിപ്പം ഒരുപാടായതുകൊണ്ട് നമുക്ക് ഫീഡിങ്ങിനായിട്ടും ഉപയോഗിക്കും.
ഫീഡിങ്ങിന് യൂസ് ചെയ്യും.
ആ ഗ്ലൈഡറിനും അങ്ങനെയുള്ള എല്ലാ ജീവികൾക്കും പിന്നെ ബേബീസിനെ നമുക്ക് ഫീഡായിട്ട് കൊടുക്കാം.
ആ ആ ആ നമ്മളിപ്പോ ഈ കാണുന്ന ഗ്ലൈഡറിന്റെ വീഡിയോക്കകത്തൊക്കെ ഇങ്ങനെ പൊളിച്ച് തിന്നുന്ന ഈ ഇതിനെ അല്ലേ ടൈപ്പ് ഉണ്ട്.
ആ ഇതേങ്ങനെയുള്ള പല ടൈപ്പ് റോച്ചസ് ഉണ്ട്.
ആ
പിന്നെ ഇച്ചിരി കോസ്റ്റ്ലി ആയതുകൊണ്ടാണ്
ഉം ഇതിനെ അധികം ഫീഡായിട്ട് ഉപയോഗിക്കത്തില്ല, എന്നാലും ഉണ്ടെങ്കിൽ ഓഹോ ഹോ
ഉപയോഗിക്കത്തില്ല. ഇപ്പം ആമസോണിൽ നമുക്കിത് വാങ്ങാൻ കിട്ടും. ഇതിന് ലൈവ് തന്നെ വാങ്ങാനും കിട്ടുന്നുണ്ട്.
ലൈവ് തന്നെ കിട്ടും.
ആ
ഇപ്പൊ ഇപ്പൊ ഈ വലിപ്പം വരുന്ന സൈസിന് എത്ര വരും ഏകദേശം
അഡൽട്ട് പെയറൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ഒക്കെ റേറ്റ് വരുന്നുണ്ട്.
റേറ്റ് വരും? പിന്നെ അഡൽട്സിനെ ആണെങ്കിൽ കൈകാര്യം ചെയ്യാൻ കുറച്ചും കൂടെ എളുപ്പമായിരിക്കും അല്ലേ?
ആ എളുപ്പമാണ്, സ്ലോ മൂവ്മെൻ്റ് ആണ്.
ഉം. പിന്നെ അതേപോലെ ഇപ്പം ഫുഡിന്റെ കാര്യത്തില് ഇവർക്ക് നമ്മൾ എത്ര നേരം ഫീഡ് ചെയ്യണം അങ്ങനെ വല്ലതും ഉണ്ടോ?
ഇല്ല, അങ്ങനൊന്നുമില്ല. നമ്മൾ ചെറിയൊരു പീസ് കുക്കുംബറോ ആപ്പിളോ എന്തെങ്കിലും വെച്ചിരുന്നാൽ മതി.
ഉം. ഉം.
അത് ആവശ്യത്തിന് കഴിച്ചിട്ട് നമ്മൾ എല്ലാ ദിവസവും മാറ്റി മാറ്റി പുതിയ വെച്ച് കൊടുക്കും.
ഉം. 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 പിന്നെ അങ്ങനെ വെള്ളം വേണം അങ്ങനെ ഒന്നും ഇല്ലല്ലോ, ഇതിനകത്ത് തന്നെ ആ ഒരു മോയ്സ്റ്റ് ഉള്ളത് കൊണ്ട്
ആ മോയ്സ്ചർ ഉള്ളതുകൊണ്ട് വെള്ളം വേണ്ട. പിന്നെ കൊടുക്കുന്ന എല്ലാം കണ്ടന്റ് എല്ലാം കുക്കുംബർ എല്ലാം വെള്ളം കണ്ടന്റ് ഉള്ളതുകൊണ്ട് പ്രത്യേകിച്ച് ആ
ആ വാട്ടർ കണ്ടന്റ് ഉള്ളത് കൊണ്ട് കൊണ്ട് പ്രശ്നമില്ല. ഇപ്പം ഇപ്പൊ ഇതിനകത്ത് നമ്മൾ ഈ ഒരു പാർട്ടില് നമ്മൾ ഇപ്പൊ ഈ കണ്ട Madagascar Madagascar his hissing roaches, okay, Madagascar hissing റോച്ചസിനെ കുറിച്ചാണ് പറഞ്ഞത്.
hissing roaches
ഇപ്പം നമ്മൾ ഷുഗർ ഗ്ലൈഡറിനെ കുറിച്ചുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ചാനലിൽ തന്നെ ചെയ്തിട്ടുണ്ട്, കണ്ടിട്ടില്ലാത്തവർ കാണുക. ഓക്കെ, അപ്പം ഇവരുടെ പ്രത്യേകതയാണ് ഇപ്പം നിങ്ങൾ കേട്ടത്. പിന്നെ എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ചോദിച്ചാൽ മതി. കോൺടാക്ട് ചെയ്യേണ്ട ഡീറ്റെയിൽസ് എല്ലാം വീഡിയോയിൽ കൊടുക്കാം. ഇനി നെക്സ്റ്റ് പാർട്ടിൽ നമ്മൾ പറയാനായിട്ട് പോകുന്നത് സ്പൈഡറിനെ കുറിച്ചും അതുപോലെ തന്നെ ടെറന്റുല വന്നിട്ടുണ്ടല്ലോ പുതിയത്, അത് റെഡ് കളറാണോ തോന്നുന്നല്ലേ വന്നേ?
ടെറാൻറ്റുല ഉണ്ട്. ആ റെഡ് റെഡ് നീ ടെറാൻറ്റുല.
ആ
പിന്നെ ഫ്രാഗ്മെന്റ് ഫ്രോഗ് ഉണ്ട്.
ആ ആ പിന്നെ ഫ്രോഗ്, ഫ്രോഗിന്റെയും കൂടെ എടുക്കാനായിട്ടാണ് നമ്മൾ വന്നത്. പിന്നെ മുമ്പത്തെ നമ്മൾ ആ ഒരു വീഡിയോയ്ക്കകത്ത് ഗോൾഡൻ നീ ടെറന്റുലേനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് ചെലന്തിയിൽ ഗോൾഡൻ കളർ വരുന്നത്. ഇപ്പൊ വന്ന വേരിയേഷൻ എന്ന് പറയുന്നത് റെഡ് കളറാണ്, റെഡ്.
റെഡ് ആ റെഡ് നീ.
നമ്മൾ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞത് പാറ്റകളെ കുറിച്ചായിരുന്നു, Madagascar hissing roaches. Okay, so ഇപ്പൊ നമ്മൾ പറയാനായിട്ട് പോകുന്നത് ടെറന്റുലേനെ കുറിച്ചിട്ടാണ്. അപ്പം ഇവരുടെ കറക്റ്റ് പേരെന്താണ്?
ഇത് റെഡ് നീ ടെറാൻറ്റുല.
റെഡ് നീ ടെറന്റുല. അപ്പം ഇതിന്റെ ഗോൾഡൻ നീ നമ്മൾ ഓൾറെഡി വീഡിയോ ചെയ്തതാണ്, കണ്ടിട്ടില്ലാത്തവർ കാണുക. അത് കുറച്ചും കൂടെ നല്ല സൈസ് ഉണ്ടായിരുന്നു. ഇതിപ്പോ ആള് കുഞ്ഞനാണ് അല്ലേ,
ആ ചെറുതാണ്, കുറച്ചുകൂടി ചെറിയ സൈസാണ്.
ചെറിയ സൈസാണ്. അപ്പം ഇതിനും സൈസിനനുസരിച്ചല്ലേ റേറ്റ് വരുന്നത്?
ആ സൈസിനനുസരിച്ച് തന്നെ റേറ്റ് വരുന്നത്.
ഗോൾഡനെക്കാട്ടി റേറ്റ് കൂടുതലാണ് റെഡ് അല്ലേ?
കൂടുതലാണ് റെഡ്.
റെഡ് റെഡിന് എങ്ങനെ വരുന്ന ഏകദേശം റേറ്റ്
സ്റ്റാർട്ടിങ് സ്റ്റാർട്ടിങ് ഒരു സെവൻ തൗസൻഡ് ഒക്കെ റേറ്റ് വരുന്നുണ്ട്.
വരും? പിന്നെ അതിന്റെ വലുപ്പം അനുസരിച്ച് റേറ്റിൽ വ്യത്യാസം വരും.
റേറ്റ് വ്യത്യാസം ഉണ്ടാകും.
പിന്നെ ഇവരുടെ ഫുഡിന്റെ കാര്യങ്ങളൊക്കെ എങ്ങനെയാ?
പിന്നെ റോച്ചസും പിന്നെ മീൽ വേംസ് സാധനങ്ങൾ തന്നെ കൊടുക്കുന്നത് മൊത്തം.
ഉം. ഉം. ഇവരെയും നമ്മൾ നേരത്തെ കണ്ടതുപോലെ ആ ഒരു മോയിസ്റ്റ് ആയിട്ടുള്ള അറ്റ്മോസ്ഫിയറിൽ തന്നെയല്ലേ കീപ്പ് ചെയ്യുന്നത് വേണം.
ആ മോയ്സ്റ്റ് ഇതിന് കുറച്ചും കൂടെ മോയ്സ്റ്റ് കൂടുതൽ വേണം.
പിന്നെ ഇവര് നമ്മൾ അങ്ങനെ ബൈറ്റിംഗ് ടെൻഡൻസി അങ്ങനൊന്നും ഇല്ല.
ഇല്ല ഇല്ല
ആളിങ്ങനെ ചെറുതായതുകൊണ്ടാണ് ആളിങ്ങനെ ഭയങ്കരമായിട്ട് മൂവ് ചെയ്യുന്നത്. ഗോൾഡൻ ഈ ടെറന്റുലയുടെ വീഡിയോ കണ്ടവർക്കറിയാം, അതിനകത്ത് നമ്മുടെ ആ ഒരു ചെലന്തി വലുതായിട്ട് മൂവ്മെന്റ് ഒന്നും ഇല്ലായിരുന്നു.
ഇല്ല ഇല്ല. ഇത് നമ്മൾ കുറച്ചും കൂടെ ചെറിയ സൈസ് ആണെങ്കിൽ ഇതിലും ഫാസ്റ്റ് ആയിട്ടാണ് മൂവ് ചെയ്യുന്നത്.
ഇതിപ്പം ഫാസ്റ്റ് ആയിട്ട് ഓടും. ഓക്കെ ഓക്കെ, സൈസിനനുസരിച്ചാണ് ഇവര് മൂവ്മെന്റ് വരുന്നത്.
ആ സ്ലോ ആയിക്കൊണ്ടിരിക്കും.
ആ പിന്നെ ഇവരുടെ സ്കിൻ ഇനിയിപ്പം പൊഴിഞ്ഞ് ആവാറായി.
ഷെഡിങ്ങിന് ടൈം ആവാറായിട്ടുണ്ട്.
അതെങ്ങനെയാ, എത്ര ടൈം എടുക്കുമ്പോഴാണ് ഷെഡ് ചെയ്യുന്നത്?
ഷെഡിങ് ബേബീസ് ആണെന്നുണ്ടെങ്കിൽ ഒരു മാസം കൂടുന്തോറും ആവും. പിന്നെ വളരും തോറും അതിൻ്റെ
ആയിക്കൊണ്ടിരിക്കും, ഷെഡിങ് ടൈം കൂടും.
ടൈം കൂടും,
ഓക്കെ, അപ്പൊ ഈ ഷെഡ് ചെയ്ത് കഴിയുമ്പോഴാണ് ശരിക്കും ഇവർ കുറച്ചും കൂടെ നല്ല കളർഫുൾ ആകുന്നതും അതുപോലെ തന്നെ സൈസ് കൂടുന്നതും അല്ലേ?
സൈസ് കൂടുന്നത്.
അപ്പൊ നമ്മുടെ ഈ ഒരു വീഡിയോ രണ്ട് പാർട്ടായിട്ടാണ് എടുക്കുന്നത്. അപ്പൊ ഈ ഒരു പാർട്ടിൽ നമ്മൾ ഡിസ്കസ് ചെയ്തത് റോച്ചസിനെ കുറിച്ചും അതുപോലെ തന്നെ റെഡ് നീ ടെറന്റുലിനെ കുറിച്ചിട്ടുമാണ്. ഇനി നെക്സ്റ്റ് പാർട്ടിൽ നമ്മൾ പറയാനായിട്ട് പോകുന്നത് സൗത്ത് അമേരിക്കൻ ഹോൺഡ് ഫ്രോഗ്സിനെ കുറിച്ച്, അതായത് നമ്മൾ മലയാളത്തിൽ പറയുകയാണെങ്കിൽ തവളകളെ കുറിച്ച്. ഓക്കെ, നമുക്ക് വളർത്താൻ പറ്റുന്ന തവളകളെ കുറിച്ചും അതുപോലെ തന്നെ പാമ്പ്, അത് റോയൽ പേസ്റ്റൽ പൈതൺ ആണ് അല്ലേ?
Pastel pastel ball python python
Pastel ball python. Okay, നമ്മൾ മുമ്പ് ചെയ്ത പൈതൺ എന്ന് പറയുന്നത് റോയൽ ആയിരുന്നല്ലോ.
ആ റോയൽ ചെറിയ മോ കളർ ചെറിയ വ്യത്യാസം ഉണ്ടെന്നേ ഉള്ളൂ, വേറെ വ്യത്യാസമൊന്നുമില്ല.
റോയൽ ചെറിയൊരു വേരിയേഷനേ ഉള്ളൂ. ഇല്ല, നമ്മൾ നേരത്തെ ചെയ്ത അതേപോലെ തന്നെയാണ് ഇരിക്കുന്നത്, പക്ഷെ ചെറിയൊരു വേരിയേഷൻ.
അതേപോലെ തന്നെയാണ്, ചെറിയൊരു വ്യത്യാസം.
ഓക്കെ, അത്രയാണ് കളറിൽ വരുന്നത്. അപ്പം അവരെ രണ്ടുപേരും കുറിച്ചാണ് നമ്മൾ അടുത്ത പാർട്ടിൽ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. പിന്നെ ഈ ഒരു വീഡിയോ കണ്ടിട്ടില്ലാത്തവർക്ക് വേണ്ടിയിട്ട് ഒന്നുകൂടെ പറയാം. ഈ ഒരു പെറ്റ് ഷോപ്പ് വരുന്നത് കൊല്ലം ജില്ലയിൽ മയ്യനാടാണ് വരുന്നത്, പ്രാണി പെറ്റ് ഷോപ്പ്. ഡീറ്റെയിൽസ് എല്ലാം വീഡിയോയിലും ഡിസ്ക്രിപ്ഷനിലും കൊടുക്കുന്നതായിരിക്കും. അപ്പം നെക്സ്റ്റ് പാർട്ട് നിങ്ങൾ കാണാനായിട്ട് മറക്കരുത്. Thank you.